സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. തുക വർദ്ധിപ്പിക്കുക എന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നയമെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. ജോസഫിന്റെ ആത്മഹത്യയ്ക്ക് കാരണം ക്ഷേമ പെൻഷൻ കിട്ടാത്തതല്ലെന്നും ധനമന്ത്രി പറഞ്ഞു. വസ്തുതാപരമായ കാര്യങ്ങളല്ല, തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസെന്നും ധനമന്ത്രി വ്യക്തമാക്കി. അതേസമയം അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അടിസ്ഥാനരഹിതമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ നാൽപ്പത്തെണ്ണായിരം കോടി രൂപ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് കൊടുക്കും. ഞാനിവിടെ പറയുന്നു, ഉത്തരവാദിത്തോടു കൂടി പറയുന്നു, അത് വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. വർദ്ധിപ്പിച്ചു കൊടുക്കും. സംസ്ഥാനത്തെ പാവങ്ങൾക്ക് അർഹതപ്പെട്ട പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ചു മാസമായി എന്നാണ് നോട്ടീസിൽ ആരോപിച്ചിരിക്കുന്നത്. എല്ലാ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും പെൻഷൻ കൊടുക്കുന്നതിനുള്ള ശ്രമങ്ങൾക്കാണ് സർക്കാർ ആദ്യ മുൻഗണന നൽകിയിട്ടുള്ളത്. ഡിസംബറിൽ ഒരു മാസത്തെ പെൻഷൻ നൽകി, നവംബറിലും ഒരു മാസത്തെ പെൻഷൻ നൽകിയിരുന്നു. ആഗസ്റ്റിൽ ഓണത്തിന്റെ സമയത്ത് രണ്ടു മാസത്തെ പെൻഷൻ ഒരുമിച്ചാണ് സാർ ഈ ഇവർ ഇദ്ദേഹം ഉൾപ്പെടെ എല്ലാവർക്കും കിട്ടിയിരുന്നത്. ശ്രീ വളയത്ത് ജോസഫ് ജനുവരി ഇരുപത്തിമൂന്നിനാണ് ആത്മഹത്യ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വേർപാട് നമുക്കെല്ലാം ദുഃഖകരമായ ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ നൽകാത്തതിനാൽ ആത്മഹത്യ ചെയ്തു എന്നാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. ഈ ആത്മഹത്യക്ക് കാരണമായത് ക്ഷേമ പെൻഷൻ ലഭിക്കാത്തത് മൂലമാണെന്ന് തെളിയിക്കുന്ന ഒരു വസ്തുതയും ഉയർന്നു വന്നിട്ടില്ല. മറിച്ചുള്ള വസ്തുതകളാണുള്ളത്. അതുപോലെ ഈ കത്ത് കൊടുത്തത് നവംബർ ഒമ്പതിനാണ്. അതിനുശേഷം നവംബർ മാസത്തിൽ അദ്ദേഹം പെൻഷൻ വാങ്ങിയിട്ടുണ്ട്, ഡിസംബർ മാസത്തിൽ അദ്ദേഹം പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ആ പെൻഷൻ കഴിഞ്ഞ് അടുത്തൊരു പെൻഷൻ ഡ്യൂ ആവുന്ന സമയം പോലും ആയിട്ടില്ല. അപ്പൊ അങ്ങനൊരു കാര്യമാകുമ്പോൾ